രാവിലെ നല്ല കാലാവസ്ഥയാണ്. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെ ഒരു വലയിട്ടിട്ടുണ്ട്. കാരണം അക്കരെ ഇക്കരെ ക്രോസ് ചെയ്തിരിക്കുകയാണ് വല. ഈ വല നമുക്കൊന്ന് എടുക്കാം. കുറ്റിനാട്ടിയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. രാവിലെ എടുക്കുക. സാബു ഇന്നെ പോവാഞ്ഞ് ആ എങ്ങനെയുണ്ട്? ആദ്യത്തെ കുറുവ. ആ ഒരു അറിഞ്ഞിൽ രണ്ടാമത് നമുക്ക് ഉടക്കിയിരിക്കുന്നത് അത് എടുക്കാം. ഇന്നും കുറുവ ആവശ്യം പോലാണെന്ന് തോന്നുന്നു. ഇപ്പം തന്നെ ഇത്രയും വല വലിച്ചപ്പോഴേ തന്നെ ഇത്രയും മീൻ കിട്ടി എന്നും അറിയാൻ മേല. ഇനിയുള്ള വലയിൽ ഉണ്ടോ ഇല്ലയെന്നൊന്നും അറിയാൻ മേല. നമുക്ക് വലിക്കാം. വല മുഴുവൻ ഉന്ത് പിടിച്ചിരിക്കുക. ഈ ഒഴുക്കില്ലാത്തതുകൊണ്ടാ. കക്ക കയറി പിടിച്ചിട്ടുണ്ട്. കളഞ്ഞിൽ ആ പോയി. വല വലിച്ച് നമ്മൾ ചില സൈഡിൽ വന്നു.
അപ്പോൾ ഈ വല വലിച്ച് നമ്മൾ തീരുക, തീർന്നു. ഇതിലൊരു ചില്ലാനുടക്കിയിട്ടുണ്ട്, നമുക്ക് എടുക്കണം. ചെറിയൊരു പരല്. അപ്പോൾ ഇത് നമ്മൾക്ക് കടവിലോട്ട് ചെന്ന്, നമ്മുടെ വീട്ടിൽ കടവിലോട്ട് ചെന്നിട്ട് എടുക്കാം. നമ്മൾ വീട്ടിൽ കടവിൽ വന്ന് ഇനി നമുക്ക് മീനൊന്ന് എടുക്കാം. നമ്മളിങ്ങനെ മൊത്തം മീനും ഇതിലെടുക്കാം. നമ്മൾ ഈ വലയിലെ മീനെടുത്ത് കഴിഞ്ഞ് ഇനി നമുക്ക് ഇതുണ്ടോ, ഈ വലയിൽ കിട്ടിയ മീൻ കണ്ടോ? ഇനി നമുക്ക് അടുത്ത വല അടിക്കാൻ പോവാം. അടുത്ത വല വലിക്കാൻ നമുക്ക് പോവാം. രണ്ടാമത്തെ വലയാണ് വലിക്കുന്നത്. ആദ്യത്തെ കുറുവ നമുക്ക് കിട്ടി. ഇതിലായിട്ട് ഇതിലൊരു കുറുവയെ നമുക്ക് കിട്ടിയുള്ളൂ. മീനൊന്നും ഇതുവഴി വന്നില്ലെന്ന് തോന്നുന്നു. ചെറിയൊരു അറിഞ്ഞില്ല. മഞ്ഞക്കൂരി.
ഈ വല നമ്മൾ വലിച്ചു തീരുകയാണ്. ഇത് നമുക്ക് കിട്ടിയത് ഒരു കുറുവായും ഒരു മഞ്ഞക്കൂരിയാണ്. ഈ വല നമുക്ക് മീനില്ല. ഇതിലൊരു സാധനമുണ്ട്, ദേ കണ്ടോ, കാണിച്ചു തരാം. ഇത് കണ്ടോ, ചെറുതാണ്, ടക്കർ. ഇനിയിപ്പോൾ ഇതിനെ എടുക്കാനാണ് പാട്. ഈ സാധനം കണ്ടോ? ഈ മീന് മീനിൻ്റെ മുട്ട തിന്നുമെന്നാണ് പറയുന്നത്. പിന്നെ കയറി വലയിൽ ഉടക്കി. ഇത് നമുക്ക് കിട്ടിയത് ഒരു മഞ്ഞക്കൂരിയും ഒരു കുറുവായും. നമുക്ക് അതിനെ നമുക്ക് എടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഈ രണ്ടാമത്തെ വല വലിച്ച് അത് നമുക്ക് കിട്ടിയത് ഒരു മഞ്ഞക്കൂരിയും ഒരു കുറുവായുമാണ്. പിന്നെ കിട്ടിയൊരു ടക്കറാണ്. ഇപ്പോൾ നമ്മളത് ഇവിടെ ഒരു വല ഇട്ടിട്ടുണ്ട്. ഇത് സൈഡിൽ കൂടെ ഇട്ടിരിക്കുകയാണ് ഈ വല. ഇത് ഇപ്പം നിറച്ച് പോള ഈ സൈഡിൽ വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വലയുടെ അങ്ങ് വലിച്ചുകൊണ്ട് പോവുക. അത് വലിക്കാനുള്ള ഒരു പരിപാടി നമുക്ക് ചെയ്യാം. ഈ പോള തള്ളിക്കളയാം. ഈ വല എടുക്കാം.
മീനൊന്നും വന്നില്ല. നമ്മൾ വല മൊത്തം വലിച്ചു കഴിഞ്ഞ്, പക്ഷേ നമുക്ക് പറയത്തക്ക രീതിയിൽ ഇന്ന് മീൻ കിട്ടിയില്ല. എന്നാലും നമുക്ക് അത്യാവശ്യം കറി വെക്കാനുള്ള മീനേ ഉള്ളൂ ഇന്ന്. വേണ്ട, ഇത്ര മീനാണ് നമുക്ക് കിട്ടിയത്. ഇതൊരു മഞ്ഞക്കൂരി വേണ്ട. നമുക്കിന്ന് കറി വെക്കാനുള്ള മീനേ ഉള്ളൂ. എന്തായാലും നമ്മൾ വലയിടിയിൽ നിർത്തുന്നില്ല. ഈ സീസൺ ഇനിയിപ്പോൾ ഈ ഒരു സീസൺ മുഴുവൻ നമ്മൾ വലയിടിയിലാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളുടെ ഇന്നത്തെ ഈ കാഴ്ചകൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വലയിടുമ്പോൾ എപ്പോഴും നമുക്കൊരുപോലെ മീൻ കിട്ടണമെന്നില്ല. ചില ദിവസം മീൻ കുറഞ്ഞു പോകും, ചില ദിവസം നമ്മൾ പ്രതീക്ഷിക്കാതെ കൂടുതൽ മീൻ കിട്ടുകയും ചെയ്യും. ഇതൊക്കെയാണ് വലയിടലിന്റെ ഒരു പ്രത്യേകത.